നമസ്കാരം, ഏവർക്കും ലേണിംഗ് ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നതിൽ ഭൂരിഭാഗം പേർക്കും അറിയാവുന്ന ഒന്നായിരിക്കും നവരത്ന മോതിരം. നവരത്ന മോതിരം എന്നാൽ നമ്മളെ നിയന്ത്രിക്കുന്ന ഒമ്പത് ഗ്രഹങ്ങൾ. ആ ഒമ്പത് ഗ്രഹങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഒമ്പത് ഭാഗ്യ നക്ഷത്രക്കല്ലുകളുണ്ട്. ഈ ഭാഗ്യ നക്ഷത്രക്കല്ലുകൾ ഒമ്പത് രത്നങ്ങളും, അതായത് നവരത്നങ്ങളും ഒരുമിച്ച് ഒരു മോതിരത്തിൽ ഘടിപ്പിച്ച് ഉപയോഗിക്കുന്ന അതിനെയാണ് നവരത്ന മോതിരം എന്ന് പറയുന്നത്. ഈ നവരത്ന മോതിരം ഇട്ടാലുള്ള കുറച്ച് ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനമായി പറയപ്പെടുന്നത് ഒമ്പത് ഗ്രഹങ്ങളെയും കൊണ്ടുള്ള കഷ്ടങ്ങളും നഷ്ടങ്ങളും നമുക്ക് ഇല്ലാതെ ആക്കാൻ കഴിയുമെന്നും അതോടൊപ്പം ഭാഗ്യം വർദ്ധിപ്പിക്കാൻ കൂടുതലും ഈ ബിസിനസ് മേഖല, അതല്ലെങ്കിൽ സിനിമാ മേഖല, അങ്ങനെയൊക്കെ ഉള്ള മേഖലകളിലും ഭാഗ്യ നിർഭാഗ്യങ്ങൾ കൊണ്ട് കളിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലുള്ള ആൾക്കാർ, കച്ചവടക്കാർ, പിന്നെ ഈ ഓൺലൈൻ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഭാഗ്യപരീക്ഷണം നടത്തുന്നവർ, ഉദാഹരണം Dream Eleven, My Eleven Circle, അതുപോലുള്ള ഭാഗ്യപരീക്ഷണം നടത്തുന്ന പ്ലാറ്റ്ഫോമുകൾ, പിന്നെ റമ്മി, ജംഗിൾ റമ്മി പോലുള്ള, അല്ലെങ്കിൽ പല പല വൺ ടു ത്രീ റമ്മി, അങ്ങനെ കുറേ റമ്മി പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, അങ്ങനെയുള്ള റമ്മി പ്ലാറ്റ്ഫോമുകൾ, ഇതൊന്നുമല്ലെങ്കിൽ ഷെയർ മാർക്കറ്റുകൾ, പിന്നെ ഓൺലൈൻ ഗെയിമുകൾ, പിന്നെ എക്സ്പെർട്ട് ഓപ്ഷൻ, ബൈനറി ട്രേഡിങ്, അങ്ങനെ പ്ലാറ്റ്ഫോമുകൾ, അങ്ങനെ ഭാഗ്യപരീക്ഷണത്തിലൂടെ ധനം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന മേഖലകളിൽ ഈ നവരത്ന മോതിര പൂജ ചെയ്ത് ഭാഗ്യത്തെ നമ്മളിലേക്ക് എത്തിക്കുന്ന ഈ നവരത്ന മോതിരം ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. എന്നാൽ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ നല്ലതാണെന്നോ അതിലൂടെ നമുക്ക് സമ്പന്നതയിലേക്ക് എത്താമെന്നോ ഞാൻ പറയുന്നില്ല. ഞാൻ അങ്ങനെയുള്ള മേഖലകളെ അനുകൂലിക്കുന്നതുമില്ല. എന്നിരുന്നാലും ഇങ്ങനെയുള്ള മേഖലകളിൽ നിന്നും പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭാഗ്യം നമ്മുടെ കൂടെ ഉള്ളവരെക്കാളും അല്ലെങ്കിൽ അവരെ പിന്തള്ളി നമുക്ക് ഭാഗ്യത്തിന് മുൻപന്തിയിലേക്ക് എത്താൻ ഈ ഒരു നവരത്ന മോതിര പൂജ ചെയ്തെടുത്ത നവരത്ന മോതി മോതിരത്തിന് സാധിക്കുന്നതാണ്. അങ്ങനെയൊക്കെ ഭാഗ്യം കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്നാണ് ഈ നവരത്ന മോതിരം.
സാധാരണയായി നമ്മൾ ഗ്രഹങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സ്റ്റോണുകൾ ധരിക്കാറുണ്ട്. ഇപ്പം ശനിയുടെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യം പറയാണ് ശനിയാണ് നിങ്ങൾക്ക് ദോഷം എന്ന് പറഞ്ഞാൽ അതിന് പരിഹാരം കണ്ടെത്തി അതിൻ്റെ എത്ര തൂക്കത്തിലാണോ നമുക്ക് സ്റ്റോൺ ചെയ്യേണ്ടത്, ഏത് വിരലിലാണോ ധരിക്കേണ്ടത്, ഏത് ലോഹത്തിലാണോ ചെയ്തിടേണ്ടത്, അങ്ങനെ നമ്മൾ ഭാഗ്യനക്ഷത്ര കല്ലുകൾ ചെയ്തിടാറുണ്ട്. ശനിക്ക് ഇന്ദ്രനീലം, രവിക്ക് മാണിക്യം, അങ്ങനെ നമ്മൾ ചെയ്തിടാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ചെറിയൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുന്ന സ്റ്റോൺ ആ അതിൻ്റെ ഗ്രഹം അത് അനുകൂല ഭാവത്തിൽ നിൽക്കുമ്പോൾ നന്മ നന്മ ലഭിക്കും. എന്നാൽ പ്രതികൂല ദിശയിലേക്ക് മാറുമ്പോൾ ചിലപ്പോൾ ആ സ്റ്റോണ് ചിലപ്പോൾ നെഗറ്റീവ് എനർജി തന്നെന്ന് വരാം. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ആചാര്യന്മാർ പറയുന്നതാണ് നവരത്ന മോതിരം. ഇത് ധരിച്ചു കഴിഞ്ഞാൽ ഒമ്പത് ഗ്രഹങ്ങളും നമുക്ക് അനുകൂലമായി നിൽക്കുകയും ദോഷമുള്ള ഗ്രഹത്തിൻ്റെ ദോഷത ഈ ഒമ്പത് സ്റ്റോണുകളും ചേർന്ന് പരസ്പരം തീർക്കുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ നവരത്ന മോതിരം സാധാരണ നമ്മൾ ധരിക്കാറുള്ളത് എങ്ങനെയാണ്? ഒന്നുകിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലും, മോതിരം ഓർഡർ ചെയ്യും, അദ്ദേഹം നൽകുമ്പോൾ നമ്മളത് കയ്യിൽ ധരിക്കും. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ജുവലറി ചെല്ലും, ജുവലറി ചെന്ന് ആ മോതിരം കൊള്ളാം, ചിലരിത് ഭാഗ്യം വരും എന്നുള്ള ആഗ്രഹത്താൽ ധരിക്കുന്നവരുണ്ട്, ചിലരിത് ഫാൻസിയായി കയ്യിൽ കിടക്കുമ്പോൾ നല്ല ചന്തമുണ്ടാകും എന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ട്, അങ്ങനെ ധരിക്കാറുണ്ട്. എന്നാൽ നവരത്ന മോതിരം ധരിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, നവരത്ന മോതിരം നമ്മൾ ധരിക്കുന്ന ദിവസം, ആ ദിവസം ഏതാണോ അതിൻ്റെ മുഹൂർത്തം, ആ മുഹൂർത്തത്തിൽ അത് ധരിക്കാൻ പാടുള്ളൂ. അത് നവരത്ന മോതിരം ധരിക്കുന്നതിന് മുമ്പായിട്ട് തുളസി തീർത്ഥത്തിൽ സ്നാനം ചെയ്തിട്ട് പാലിലും സ്നാനം ചെയ്ത് എടുത്തിട്ട് വേണം മോതിരം ധരിക്കേണ്ടത്. മോതിരം ധരിക്കേണ്ട വിരലിന് പ്രത്യേകതയുണ്ട്. ഇന്ന വിരലിലെ ധരിക്കാൻ പാടുള്ളൂ, ഇന്ന ദിവസമേ ധരിക്കാൻ പാടുള്ളൂ എന്നുള്ളതും ഇതിനകത്തുണ്ട്. പിന്നെ അത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മോതിരം ധരിക്കുമ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്നൊരു മോതിരം വാങ്ങി ധരിക്കുമ്പോഴുള്ള പവറിനേക്കാളും പെട്ടെന്ന് ഫലം കിട്ടാനും ആ മോതിരം ധരിക്കുമ്പോൾ നമുക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരാനും നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുവാനും ഈ നവരത്ന മോതിരം ധരിക്കുന്നതിന് മുമ്പ് നവരത്ന മോതിരത്തിൽ നവരത്ന മോതിര പൂജ അത് ചെയ്തിട്ട് വേണം നമ്മൾ ധരിക്കേണ്ടത്. അപ്പോൾ നവരത്ന മോതിര പൂജ ചെയ്ത് എങ്ങനെയാണ് ധരിക്കേണ്ടത്? നവരത്ന മോതിര പൂജ എങ്ങനെ ചെയ്യാം? അപ്പോൾ അത് ചെയ്യണമെങ്കിൽ സാധാരണ ഒരു വ്യക്തിക്ക് അത്ര എളുപ്പമല്ല. കാരണം അത് ഇത്ര ദിവസം വ്രതം നിന്ന് ഇന്ന രീതിയിൽ വേണം അത് ചെയ്യാൻ എന്നുണ്ട്, ഇത്ര തവണ മന്ത്രജപം നടത്തണം എന്നൊക്കെ അതിനുണ്ട്. കാരണം ആ നവരത്ന മോതിര പൂജ ചെയ്തു കഴിഞ്ഞാൽ ഒമ്പത് ഗ്രഹങ്ങളെയും അവരുടെ അംശശക്തിയെ നവരത്ന മോതിരത്തിൻ്റെ അതാത് സ്റ്റോണുകളിലേക്ക് ആവാഹിച്ചെടുക്കുകയും ആ സ്റ്റോണുകൾ കൊണ്ടുള്ള പ്രയോജനം നമുക്ക് സമ്പൂർണ്ണമാക്കി തരികയുമാണ് ഈ നവരത്ന മോതിര പൂജ വഴി ചെയ്യുന്നത്. അത് മോതിരം നമുക്ക് സ്വർണത്തിലും വെള്ളിയിലും ചെയ്യാം.
സ്വർണത്തിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ഉത്തമം, എങ്കിലും വെള്ളിയിലും ചെയ്തിടാറുണ്ട്. അപ്പോൾ ഈ നവരത്ന മോതിര പൂജ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആജീവനാന്ത ഫലമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താ? രവിയെ രവിയുടെ സ്റ്റോണായ മാണിക്യം അതിലുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് തന്നെ നമുക്ക് നേതൃഗുണവും അധികാരവും ലഭിക്കുന്നു. ശുക്രൻ്റെ സ്റ്റോണായ ഡയമണ്ട് അതിലുള്ളത് കൊണ്ട് നമ്മളുടെ സൗന്ദര്യം നമുക്ക് വർദ്ധിച്ച് കിട്ടുകയും ആഗ്രഹങ്ങൾ സബലീകരിച്ച് കിട്ടുകയും ചെയ്യുന്നു. ശനിയുടെ സ്റ്റോൺ ഇന്ദ്രനീലം അതിലുണ്ട്. അങ്ങനെ എല്ലാ ഗ്രഹങ്ങളുടെയും ഫലങ്ങൾ വരികയും സമ്പത്തും ഐശ്വര്യവും ആഗ്രഹ സാഫല്യീകരണവും എല്ലാം നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കുന്നു. അതായത് മറ്റൊരു കർമ്മത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല ഇതെല്ലാം ഉണ്ടാകാനായി. അതിന് ഒറ്റ ഒരു വഴിയാണ് നവരത്ന മോതിരം ധരിക്കുക എന്നുള്ളതും. അതും വെറുതെ ധരിച്ചാൽ പോരാ, നവരത്ന മോതിരം നവരത്ന മോതിര പൂജ ചെയ്ത് ധരിക്കുകയും വേണം. അപ്പോൾ നിങ്ങൾക്ക് നവരത്ന മോതിരം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ മോതിരം ചെയ്ത് പൂജ ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്. നവരത്ന മോതിരം പൂജ ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഞാൻ പഞ്ചലോഹത്തിലാണ് ചെയ്യുന്നത്. പഞ്ചലോഹത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ലോഹങ്ങളുടെ ഗുണം വരികയും മാത്രമല്ല ഓരോ സ്റ്റോണും ഓരോ ലോഹത്തിലാണ് ധരിക്കേണ്ടത്. ഇപ്പം ഡയമണ്ട് ആണെങ്കിൽ ഗോൾഡിലാണ് ധരിക്കേണ്ടത്, ശുക്രൻ്റെത്. അതുപോലെ ഇന്ദ്രനീലമാണെങ്കിൽ ശനിയാണ്, അത് ഇരുമ്പിലാണ് ധരിക്കേണ്ടത്. അങ്ങനെ ഓരോ സ്റ്റോണും ഓരോ ലോഹത്തിലാണ്. അപ്പം ഈ പഞ്ചലോഹത്തിൽ നവരത്ന മോതിരം ചെയ്താൽ നമുക്ക് എല്ലാ സ്റ്റോണിനും ഉചിതമായത് അതിലുണ്ടാകും. അപ്പം അതുപോലെ പഞ്ചലോഹത്തിൽ നിങ്ങൾക്ക് ഞാൻ നവരത്ന മോതിരം നവരത്ന മോതിര പൂജയോടുകൂടി ചെയ്തു തരുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് സർവ്വ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ നവരത്ന മോതിരം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നവരത്ന മോതിരം നവരത്ന മോതിര പൂജ ചെയ്ത് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരായിരം നന്ദി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.